ആറളം കാർഷിക ഫാമിൽ ബ്ലോക്ക് ആറിലാണ് കഴിഞ്ഞ ദിവസം രാത്രി റബ്ബർ പുകപ്പുരയ്ക്ക് തീപിടിച്ചത്. സ്വകാര്യ വ്യക്തി പാട്ടത്തിനെടുത്ത ടാപ്പിംഗ് നടത്തി ആദായം എടുത്തു വരുന്നതിനിടയിലാണ് ഒട്ടുപാൽ ഉണങ്ങുന്നതിനായി തയ്യാറാക്കിയ പുകപ്പുരയ്ക്ക് തീപിടുത്തമുണ്ടായത്. രാത്രികാലങ്ങളിൽ ഈ പ്രദേശത്ത് ആരും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ തീപിടുത്തം ഉണ്ടായി ഏറെ വൈകിയാണ് ആളുകൾ വിവരമറിയുന്നത്. ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കുമ്പോഴേക്കും ഏതാണ്ട് പൂർണ്ണമായും കെട്ടിടമുൾപ്പെടെ കത്തി നശിച്ചിരുന്നു. പുകപ്പുരയും ഗോഡൌണും ഒരു കെട്ടിടത്തിൽ തന്നെ സജ്ജീകരിച്ചത് നഷ്ടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ആറുമാസമായി സ്റ്റോക്ക് ചെയ്തു വെച്ചിരുന്ന ഒട്ടുപാലും പുകപ്പുരയിലെ ഉണങ്ങാൻ വെച്ചിരുന്നവയും പൂർണ്ണമായും കത്തിനശിച്ചു. മൂവാറ്റുപുഴ സ്വദേശി ബെൻസ്പോൾ എന്നയാളുടെ ആറുമാസത്തെ കഠിനാധ്വാനമാണ് അഗ്നിക്കിരയായത്. ഏകദേശം പത്ത് ലക്ഷം രൂപ നഷ്ടമുണ്ടാകുമെന്ന് കോൺട്രാക്ടർ ബെൻസ്പോൾ പറഞ്ഞു.
ചേട്ടാ, ഇതെപ്പോഴാണ് സംഭവം? എന്താണ്?
ഇന്നലെ അത് വൈകിട്ടാണ് ഇത് സംഭവിച്ചത്. രാത്രി ആയപ്പോഴാണ് സെക്യൂരിറ്റി ബെന്നി സാറ് വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് തീ പിടിച്ചെന്നുള്ള കാര്യം.
കുറേ നഷ്ടമുണ്ടായോ?
എട്ട് ടണ്ണിന് മുകളിൽ ഉള്ള സാധനമുണ്ട്. ആറേഴ് മാസത്തെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന ഒട്ടുപാലുകളാണ്.
എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വല്ല ഇത് ഇതുണ്ടോ?
അത് അറിഞ്ഞൂടാ, അത് എങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. അത്
വലിയ നഷ്ടമുണ്ടായില്ലേ?
അഞ്ചെട്ട് പത്ത് ലക്ഷം രൂപയുടെ ഇത് പോകും. ഇത് എല്ലാം ചാക്കിലാക്കി വെച്ചായിരുന്നു, എല്ലാം വിൽക്കാനായിട്ടത്. അപ്പം അതിങ്ങനെ ഇവിടെ കൊടുത്തായിരുന്നായിരുന്നു. അവർ കയറ്റാനായിട്ട് താമസം വന്നതാണ് പറ്റിയത്. എല്ലാം അട്ടിയിട്ട് ചാക്കിലെല്ലാം ചാക്കെല്ലാം ഫില്ല് ചെയ്ത് നിറച്ച് നിറച്ച് വെച്ചിരുന്നത്.
ഇന്ന് കൊണ്ടുപോകാനിരുന്നതാണെന്ന് തോന്നുന്നല്ലേ?
നാളെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞത്.
നാളെ.
കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കൊണ്ടുപോകാനായിട്ടിരുന്നതാണ്.
ചേട്ടനിത് നേരിട്ട് ഫാമിൽ നിന്ന് കോൺടാക്ട് എടുത്തതാണോ? എങ്ങനെയാണ് അതിൻ്റെ ഇത്?
ആ, നേരിട്ട് കോണ്ടാക്ട് ചെയ്തു.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാല് കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, റോൾസ തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ല ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.